KSRTC ജീവനക്കാർക്ക് ശമ്പളം നൽകാത്തതിൽ പ്രതിഷേധവുമായി യൂണിയനുകൾ. 7-ാം തീയതി കഴിഞ്ഞിട്ടും KSRTCയിലെ ജീവനക്കാർക്ക് ആദ്യ ഗഡു ശമ്പളം പോലും ലഭിച്ചിട്ടില്ല. ധനവകുപ്പ് ശമ്പളം ഇനത്തിൽ അനുവദിക്കാറുള്ള 30 കോടി രൂപ ലഭിക്കാത്തതാണ് ശമ്പളം നൽകാൻ വൈകുന്നതെന്ന് KSRTC വ്യക്തമാക്കുന്നു.
എല്ലാ മാസവും 5-ാം തീയതി ശമ്പളം നൽകുമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ എല്ലാ മാസവും 1-ാം തീയതി ശമ്പളം നൽകുമെന്ന് ഒരു പടി കൂടെ കടന്നുകൊണ്ട് ബഹുമാന്യനായ നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രി ശ്രീ ഗണേഷ് കുമാർ പറഞ്ഞു. പക്ഷേ ഗണേഷ് കുമാർ ഇപ്പോഴും തരും തരുമെന്ന് പറയുന്നത് ഈ ആടിനെ കുഴ കാണിച്ച് കൊണ്ടുപോകുമ്പോഴത്തെ പണിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതുവരെയും ശമ്പളം കിട്ടിയിട്ടില്ല എന്നുള്ള വസ്തുത അങ്ങ് അറിയണം, പൊതുജനങ്ങൾ അറിയണം. കാരണം ഇന്ന് ഈ പൊതു സമൂഹത്തിൽ സർക്കാർ ഉദ്യോഗം ചെയ്യുന്നതിൽ സർക്കാർ ജീവനക്കാരിൽ ശമ്പളം കിട്ടാത്ത ആളുകളെന്നുള്ള ആ ഒരു പേര് അത് ഈ മാസവും വളരെ ഗംഭീരമായി ഈ സർക്കാർ ഈ KSRTC ജീവനക്കാരന് സമ്മാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ശമ്പളം എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യണം. ശമ്പളം വിതരണം ചെയ്യാത്ത ഈ അവസ്ഥ അത് ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് എംപ്ലോയീസ് സംഘം നീങ്ങുമെന്ന് അറിയിക്കുകയാണ്.
ഇന്ന് തീയതി 8ആയി. മുഖ്യമന്ത്രി പറഞ്ഞ 5-ാം തീയതിയും ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞ 1-ാം തീയതിയും കഴിഞ്ഞു. 2 ഗഡുക്കളായി ശമ്പളം നൽകുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഒന്നാം ഗഡു പോലും ഇതുവരെ KSRTC ജീവനക്കാർക്ക് ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ മാസം ശമ്പളം 15-ാം തീയതി കഴിഞ്ഞാണ് ജീവനക്കാർക്ക് ലഭിച്ചത്. KSRTCയിലെ പല യൂണിയനുകളും ചീഫ് ഓഫീസ് വളഞ്ഞുകൊണ്ട് പ്രതിഷേധം തുടങ്ങിക്കഴിഞ്ഞു. ധനവകുപ്പ് ശമ്പള ഇനത്തിൽ നൽകാറുള്ള 30 കോടി രൂപ ഇതുവരെ അനുവദിച്ചിട്ടില്ല. ഈ തുക കടമായി വാങ്ങിക്കൊണ്ടാണ് KSRTC എല്ലാ മാസവും ആദ്യ ഗഡു ശമ്പളമെങ്കിലും നൽകുന്നത്. മന്ത്രിമാർ മാറി വന്നാലും KSRTC ജീവനക്കാരന് 5-ാം തീയതിക്ക് മുന്നേ ശമ്പളം വാങ്ങാമെന്ന മോഹമാണ് നടക്കാതെ പോകുന്നത്. janam, Thiruvananthapuram.